അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chalissery Navayuga പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനയുടെ ഏക്കത്തുകയായ അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ച് നിർധന കുടുംബത്തിനായി പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. വാർഡ് മെമ്പർ സഹന മുജീബ് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് പൂരാഘോഷത്തിനായി ഈ വർഷം ആനയെ ഏൽപ്പിച്ചിരുന്ന ഏക്കത്തുകയായ അഞ്ച് ലക്ഷത്തി മൂവായിരം രൂപയാണ് നിർധന കുടുംബത്തിനായി വീട് പണിയാൻ മാറ്റിവെച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ അജിതന്റെ കുടുംബത്തിന് വാർഡ് മെമ്പർ സഹന മുജീബ് വീടിന്റെ താക്കോൽ കൈമാറി.
എന്നെ പിന്നെ പറയേണ്ട കാര്യമില്ല, നവയുഗ നമ്മുടെയാണ്, അല്ലെ? നമ്മുടെ നവയുഗ ഇങ്ങനൊരു ഏഹ്, പൂരാഘോഷം മാറ്റി വെച്ചിട്ട് ഇതിനായിട്ട് ഒരുങ്ങിയത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായത്, എല്ലാവരും അറിഞ്ഞത്. അപ്പോ നവയുഗയ്ക്ക് ഞാൻ നന്ദി പറയുന്നില്ല. നവയുഗ നമ്മുടെ നമ്മുടെ സ്വന്തം നവയുഗയ്ക്ക് ഇനിയും ഇത് ഇത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ഈ ഏഹ്, ചെറുപ്പക്കാരുടെ കൂട്ടായ്മയ്ക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
അജിതന്റെ മരണശേഷം രണ്ടു മാസം പിന്നിട്ട സെപ്റ്റംബറിൽ കുടുംബത്തിലെ മൂത്ത മകനും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ അതുൽ കൃഷ്ണ വാഹനാപകടത്തിൽ മരിച്ചതോടെ കുടുംബം പൂർണ്ണമായും തകർന്നു. ചടങ്ങിൽ കുന്നംകുളം ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അജിതന്റെ മകൾ അൻസിയയ്ക്ക് എൽ ഇ ഡി ടിവിയും കൈമാറി. നവയുഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Share and Care Charitable Society, Kalluppuram Suryaputra പൂരാഘോഷ committee, Avittam group, Chirakkal Kalidasan ആനയുടമ Madhu, contractor Dhanush എന്നിവരെ ആദരിച്ചു. മോഹനൻ വെളിയത്തടം, സുഷി ആലിക്കര, ഉമ്മർ ആലിക്കര, ലബീബ് ഹസൻ എന്നിവർ സംസാരിച്ചു. നവയുഗ കൂട്ടായ്മ അംഗങ്ങൾ, ഷെയർ ആൻഡ് കെയർ അംഗങ്ങൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.